ഹലോ ഡിയേഴ്സ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ കല്യാണത്തിന്റെ പർച്ചേസിങ്ങിന് പോവാണ്. ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, കീത്തുവിന്റെ കല്യാണമാണ്. കീത്തു എന്ന് പറയുന്നത് എന്റെ ചേച്ചീന്റെ മോളാട്ടാ. അപ്പോൾ ആളെ കല്യാണമാണ് ഓഗസ്റ്റ് 24, 25. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ്. പോകുന്നത് ജയലക്ഷ്മിയിലാണ്. ഞങ്ങൾ മിക്കവാറും എപ്പോഴും എല്ലാ ഫംഗ്ഷനും അധികവും വരുന്നത് ജയലക്ഷ്മി, കോഴിക്കോട് ജയലക്ഷ്മി തന്നെയാണ്. ഇവിടെ വന്നാൽ നമുക്ക് മനസ്സിനൊരു സംതൃപ്തിയാണ്. നമുക്ക് മനസ്സിൽ വിചാരിച്ച പോലത്തെ സാധനങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഞാൻ കാർ പാർക്ക് ചെയ്യാൻ പോയതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവരവിടെ ഇരുന്നത്, എന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ എത്തിയതിന് ശേഷം പിന്നെ ഞങ്ങൾ നേരെ സാരി ഫ്ലോറിലോട്ട് പോവാണ്. അപ്പം നമ്മൾ മെയിനായിട്ട് വന്നത് നമുക്കെല്ലാം സാരി എടുക്കണം. പിന്നെ കീത്തുവിന് റിസപ്ഷനും പിന്നെ സൽക്കാര സാരി. നമുക്ക് കല്യാണം കഴിഞ്ഞാൽ ചെക്കനും പെണ്ണും നമ്മളെ വീട്ടിലേക്ക് ഒരു ദിവസം സൽക്കാരത്തിന് വിളിക്കുമല്ലോ. അപ്പം തിരിച്ചു പോകുന്ന സമയത്ത് നമ്മൾ രണ്ടുപേർക്കും നമ്മൾ ഡ്രസ്സ് എടുത്തു കൊടുക്കും. ആ ഡ്രസ്സ് ഇട്ടിട്ടാണ് അവർ തിരിച്ച് വീട്ടിലേക്ക് പോവുക. അപ്പോൾ അതിനുള്ള ഡ്രസ്സ് എടുക്കണം. അപ്പം അങ്ങനെ കുറച്ച് പരിപാടിയാണ്. അപ്പോൾ എന്തൊക്കെയാ കിട്ടുകയെന്നറിയില്ല. എന്തായാലും നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ എടുത്തിട്ട് നമ്മൾ പോകും. ബാക്കി പിന്നെ നമ്മൾ നാട്ടിൽ കണ്ണൂരോ എവിടെയെങ്കിലും പോയിട്ട് നോക്കാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം നമ്മൾ ചിലപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കില്ല. ചിലപ്പോൾ നമ്മൾ വരുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ കിട്ടാറുണ്ട്, ചിലപ്പോൾ ഒന്നും കിട്ടാറുമില്ല. അപ്പോൾ അതുകൊണ്ട് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കീത്തുവിന് റിസപ്ഷന്റെ ഡ്രസ്സാണ് നോക്കുന്നത്. അപ്പോൾ കീത്തുവിന് ഗൗണ് വേണമെന്നാണ് ആഗ്രഹം. അപ്പം നമ്മൾ ഗൗണാണ് ഇപ്പം നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ആളെ മനസ്സിൽ വിചാരിച്ച ടൈപ്പ് ഒന്നും അവിടെ ഇല്ല. എനിക്ക് തോന്നുന്നത് ജയലക്ഷ്മിയിൽ ഗൗണിന്റെ സെലക്ഷൻ വളരെ കുറവാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. വളരെ കുറച്ച് സെലക്ഷനേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഗൗണ് അങ്ങനെ ഓരോന്നും നോക്കിക്കൊണ്ടിരിക്കുക. ഗൗണൊന്നും സെറ്റാവാത്ത കാരണം പിന്നെ നമ്മൾ ഇതുപോലെയുള്ള ഡ്രസ്സ്, ലെഹങ്ക പോലെയുള്ള ഡ്രസ്സൊക്കെ നോക്കി. പക്ഷെ ഒന്നും അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല. അപ്പോൾ നമ്മളത് അവിടെ ഉപേക്ഷിച്ചു. അപ്പോൾ പിന്നെ കീത്ത് പറഞ്ഞു നമുക്ക് ഡ്രസ്സ് ഗൗണ് നമുക്ക് മെറ്റീരിയൽ എടുത്ത് തയ്പ്പിക്കാന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഒന്നും കൂടെ നോക്കാന്ന് പറഞ്ഞിട്ട് പിന്നെയും നമ്മൾ വേറൊരു സെക്ഷനിൽ കൊണ്ടുപോയി നോക്കുകയാണ്. അപ്പോൾ ഇതേ മോഡലാണ് എൻഗേജ്മെന്റിന് കീത്ത് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലത്തെ ഇനിയും നമ്മൾ റിപ്പീറ്റ് ചെയ്യേണ്ടെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ അത് നോക്കിയില്ല. ഗൗണൊക്കെ ഭയങ്കര റേറ്റ് ആട്ടോ സത്യം പറഞ്ഞാൽ. പക്ഷെ ആ ഒരു ഭംഗിയും അത്ര പോരാ ആ റേറ്റിന്. പിന്നെ നമ്മൾ ഒരുപാട് റേറ്റുകൾ എടുത്തിട്ട് നമ്മൾ ഒരു ദിവസമല്ലേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് അങ്ങ് പോകണ്ട, ഒരു 10,000-നുള്ളിലൊക്കെ നോക്കാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
വല്ലതും കിട്ടുമോ?
ഇതൊരു സിക്സിൽ വരുന്നതാണ്. ഇത് നമുക്ക് 1500, 2000-ൽ ഒക്കെ കിട്ടുന്ന സാരീസാണ്. ട്രഡീഷണൽ കാഞ്ചീപുരം സ്റ്റൈൽ. നല്ല ഭംഗിയുണ്ട്.
ഞാൻ രണ്ടെണ്ണം എടുത്ത് വെച്ചിന്, നോക്കട്ടെ. രണ്ടെണ്ണം എടുത്ത് വെച്ചിന്, നോക്കാം. അതെങ്ങനെ റേറ്റ് വാ? 17.
ബ്ലാക്കും മെറൂണും കോമ്പിനേഷൻ.
ഷമ്മീന്റെ ഇങ്ങനത്തെ കളറൊന്നും ഇട്ടിട്ടില്ല ഇതുവരെ. ഇത് വേണ്ട.
4000.
അമ്മയ്ക്ക് പിന്നെ കല്യാണത്തിന് എടുക്കാനുള്ള ഒരു ലൈറ്റ് കളറുമാണ്, അധികം ടസർ സിൽക്ക്.
സിൽക്കല്ലേ? സിൽക്കാകുമ്പോൾ കൊടുത്താൽ
ഇത് പ്രിന്റഡ് സിൽക്ക് മെറ്റീരിയലിന്റെ
കുറച്ച് ലൈറ്റ് ആയിട്ടുള്ള.
കീർത്തനയുടെ സാരി എടുപ്പ് കഴിഞ്ഞു. ഞാൻ സർക്കാർ സാരി എടുത്തു ഗൈസ്, വേറെ ഒന്നും കിട്ടിയിട്ടില്ല.
അങ്ങനുണ്ട്.
ഇടവേളകൾ ആനന്ദമാണ്. ഗൂഗിൾ ഡൗൺലോഡ് ചെയ്തില്ല.
വേറെ വേറെ എടുത്തോ.
എല്ലാം കൊടുക്കും.
ഇത് കുറച്ച് കൂടി.
പച്ച ഞാൻ നമ്മളെല്ലാം ഒരേപോലെ ഇപ്പോ പച്ച.
ഓറഞ്ച്, പീച്ചും ഓറഞ്ചും, പീച്ചും അല്ല ഓറഞ്ചും അല്ല. ഇതൊരു പീച്ചിലേക്ക് വരും.
ഇത് രണ്ടും ഒരേ ഇതാ.
ആ, ഒരേ ഇതാ, പക്ഷെ കാണാൻ
കഴിഞ്ഞു കഴിഞ്ഞു.
അപ്പോൾ ജയലക്ഷ്മിയിലെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു. മുഴുവനും സാധനം കിട്ടിയിട്ടില്ല, പക്ഷെ നമ്മൾ സ്റ്റോപ്പ് ചെയ്തു. ഏകദേശം വൈകുന്നേരമായി, നല്ല വിശപ്പുണ്ട്, ആരും ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ സ്ഥിരം പോകുന്ന ഒരു കടയിൽ പോയി നമ്മൾ ബിരിയാണിയും കാര്യങ്ങളൊക്കെ കഴിച്ചു. ഇനി നമ്മൾ നേരെ നാട്ടിൽ പോവാണ്. ഇനി നമ്മൾ വേറൊരു ദിവസം കണ്ണൂർ കല്യാൺ സിൽക്ക് പോയിട്ട് ബാക്കി എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അന്ന് പോകുന്ന അതിൻ്റെ വീഡിയോ കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്, അതും കൂടെ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. അപ്പോൾ ഇനിയിപ്പോൾ നേരെ ഭക്ഷണം കഴിച്ചിട്ട് നേരെ നാട്ടിലേക്ക് വെച്ച് പിടിക്കട്ടെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ വേറൊരു ദിവസം കണ്ണൂർ കല്യാൺ സിൽക്കിൽ വന്നു. നമുക്ക് റിസപ്ഷൻ്റെ ഡ്രസ്സൊന്നും സെറ്റ് ആയിട്ടില്ല. പാറുവിനും അതുപോലെ കീത്തുവിനൊന്നും ഗൗണിൻ്റെ ഒന്നും ഡ്രസ്സ് മെറ്റീരിയൽ കിട്ടിയിട്ടില്ല. അത് നമ്മൾ ഇവിടെ നിന്ന് എടുക്കാമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ കീത്തു മനസ്സിൽ വിചാരിച്ച പോലത്തെ മെറ്റീരിയലൊക്കെ കീത്തു കൊടുത്തിട്ടുണ്ട്. അതുപോലെ പാറുവും പിൻട്രസ്റ്റിലൊക്കെ നോക്കിയിട്ട് കുറേയൊക്കെ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അതിന് പറ്റിയിട്ടുള്ള മെറ്റീരിയൽ പാറുവും ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അതൊക്കെ എടുത്തതിന് ശേഷം പിന്നെ സാരി സെക്ഷനിൽ തന്നെ വന്നു. നമുക്ക് സാരി എല്ലാം ഒന്നും അവിടുന്ന് കിട്ടിയിട്ടില്ല. ബാക്കി അമ്മയുടെ ചിരി കണ്ട, അമ്മക്ക് സാരി എടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. എത്ര എടുത്താലും മതിയാവുകയില്ല. ജയലക്ഷ്മിന്ന് എടുത്തു, ഇവിടുന്നും എടുത്തു, നമ്മളെ പോലെ തന്നെ. അപ്പോൾ ഞങ്ങളങ്ങനെ മെറ്റീരിയലൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും നല്ലത് റെഡിമെയ്ഡ് വാങ്ങുന്നതിനേക്കാളും എനിക്ക് തോന്നുന്നു ഇതുപോലത്തെ റിസപ്ഷൻ ഡ്രസ്സൊക്കെ നമ്മൾ തയ്പ്പിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഗൗണ് പോലെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഇഷ്ടത്തിനുള്ള തുണി വാങ്ങിച്ച് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ തയ്പ്പിച്ചെടുക്കാമല്ലോ. അങ്ങനെ ഞങ്ങൾ ഒരുവിധം എല്ലാം ഇപ്പോൾ ഇവിടുന്ന് സെറ്റാക്കി. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം റെഡിയായി എല്ലാവരും. ഇനിയിപ്പം വളരെ കുറച്ച് എന്തൊക്കെയോ എടുക്കാനുള്ളൂ ചേച്ചിക്ക്. എൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റായി, പാറുവിൻ്റെ കാര്യം ഏകദേശം സെറ്റായി. പാറുവിന് ഞാൻ കല്യാണത്തിന് പിന്നെ സാരി ഓൺലൈനിൽ ബുക്ക് ചെയ്തു ധാവണിക്ക് വേണ്ടിയിട്ട്. പിന്നെ അത് തയ്പ്പിച്ചെടുത്താൽ മതിയല്ലോ. അപ്പോൾ അതൊക്കെ ഏകദേശം സെറ്റായതിനു ശേഷം പിന്നെ ഞങ്ങൾ അതിൻ്റെ അടുത്ത് തന്നെയുള്ള ഞങ്ങൾ സ്ഥിരം പോകാറുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിക്കാൻ പോയി. പൊറോട്ടയും ചിക്കൻ പെപ്പർ ചിക്കനൊക്കെ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മളെ വെഡ്ഡിങ് ഷോപ്പിംഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്തത് ഗോൾഡ് പർച്ചേസിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ വീഡിയോ നിങ്ങൾ മുന്നോട്ട് കാണാൻ ശ്രമിക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെ thank.